യേശുവിൻ്റെ പള്ളിക്കൂടത്തിലെ ഒരു LKG വിദ്യാർത്ഥിയെന്ന് സ്വയം വിശേഷിപ്പിക്കുവാൻ ആഗ്രഹിക്കുന്ന ഒരു ദൈവദാസൻ. ഒരു പാഴ്മുളം തണ്ട് സംഗീതജ്ഞന്റെ കൈകളിൽ മാന്ത്രിക സ്വരം മുഴക്കുന്ന ഓടക്കുഴലായി മാറുന്നതുപോലെ, വെറും കളിമണ്ണ് ഒരു മഹാശില്പിയുടെ കൈകളിൽ ചേതനയൂർന്ന ശില്പമായി തീരും പോലെ, ദൈവകരങ്ങളിൽ ഉപയുക്തമായിക്കൊണ്ടിരിക്കുന്ന ഒരു അനുഗ്രഹപാത്രത്തിൻ്റെ പരിണാമകഥ. അക്ഷരങ്ങൾ കൈപ്പിടിയിലൊതുങ്ങും മുൻപേ 5-ാം വയസ്സിൽ തുടങ്ങിയ ഗാനരചന 180ഓളം പാട്ടുകളുടെ പട്ടുനൂലുകൾ കൊരുത്തെടുത്തു. 70-ലധികം ആത്മീക ഗദ്യരചനകൾ, 100-ലധികം സെക്യുലർ ഫീച്ചറുകൾ, 60ഓളം കാവ്യങ്ങൾ. അക്ഷരവ്യാപാരം തുടരുന്നു. ഒറ്റയ്ക്ക് തുടങ്ങിവച്ച ഡിസ്കവറി മ്യൂസിയം ക്രൈസ്തവഗീതയുടെ ആധികാരികതയ്ക്ക് നേർസാക്ഷ്യമായി നിലകൊള്ളുന്നതാണ്. തിരുവല്ല മെഡിക്കൽ മിഷൻ ഹോസ്പിറ്റൽ ഗ്രൂപ്പിൻ്റെയും സദ്ഗമയ മീഡിയ ഫൗണ്ടേഷൻ്റെയും സാരഥ്യമുൾപ്പെടെ തോളിലേറ്റിയിരിക്കുന്ന ചുമതലകൾ കുറച്ചൊന്നുമല്ല. സാധാരണമായവയിൽ അസാധാരണത്വത്തിൻ്റെ അടയാളം കുത്തിവയ്ക്കുന്ന മഹാദൈവത്തിൻ്റെ മഹത്വത്തിൻ്റെ മിന്നലാട്ടം ഈ ജീവിത കഥനത്തിൽ നമുക്ക് കാണാം. നിങ്ങളുടെ കാഴ്ചപ്പാടുകളെ മാറ്റിമറിക്കാനിടയുള്ള ജീവിതാനുഭവങ്ങളുടെ പുതിയ ഒരു എപ്പിസോഡിലേക്ക് ഏവർക്കും ഹൃദ്യമായ സ്വാഗതം. ഇന്നത്തെ നമ്മുടെ അതിഥി ശ്രീ George Koshy Mylapra.
നമസ്കാരം. അല്പം പഴംപുരാണം പറഞ്ഞുകൊണ്ട് തുടങ്ങാം. പണ്ട് പണ്ട് എന്ന് വെച്ചാൽ വളരെ പണ്ട് വടക്കൻ പറവൂരിൽ ചന്ദ്രത്തിൽ എന്ന പേരിൽ ഒരു കുടുംബം ഉണ്ടായിരുന്നു അത്രേ. ക്രമേണ ചന്ദ്രത്തിൽ എന്ന ആ ഇല്ലപ്പേര് പരിണമിച്ച് ശങ്കരത്തിലെന്നായി എന്നാണ് കേട്ടിട്ടുള്ളത്. അങ്ങനെ ഇരിക്കെ ശങ്കരത്തിൽ കുടുംബത്തിലെ ചിലർ ഹൈന്ദവ പശ്ചാത്തലത്തിൽ നിന്നും ക്രിസ്തീയ വിശ്വാസം കൈക്കൊണ്ടു. വിശ്വാസത്തിൻ്റെ പരിശോധന നേരിട്ടപ്പോൾ അവർ അവിടെ നിന്ന് ഓടി രക്ഷപ്പെട്ടു. തെക്ക് പന്തളത്തുള്ള രാജകൊട്ടാരത്തിലെത്തി. എല്ലാ മതങ്ങളോടും മമത പുലർത്തിയിരുന്ന അവിടുത്തെ രാജാവിൻ്റെ പക്കൽ അഭയം തേടി. അങ്ങനെയാണ് കുടുംബ കഥ ആരംഭിക്കുന്നത് എന്ന് പറഞ്ഞു കേട്ടിട്ടുണ്ട്. പന്തളത്ത് നിന്നും രണ്ട് പിതാക്കന്മാരാണ് ഏകദേശം 19 കിലോമീറ്റർ ദൂരെയുള്ള പത്തനംതിട്ടയിലെ മൈലപ്രയിലെത്തിയത്. അന്ന് ഗ്രാമത്തിലെ അധിപതികളായിരുന്ന കർത്താക്കന്മാർ ഇവർക്ക് അഭയം കൊടുത്തു. അത് ഇന്നേക്ക് 7 തലമുറകൾക്ക് മുൻപുള്ള ചരിത്രമാണ്. ആ നാളുകളിൽ ദേശത്ത് പ്രബലമായിരുന്ന ഓർത്തഡോക്സ് സമൂഹത്തിലെ അംഗങ്ങളായിരുന്നു എൻ്റെ പൂർവികർ.
എന്നാൽ ഏതാനും ചില തലമുറകൾ കഴിഞ്ഞപ്പോൾ KB Simon സാറും അതുപോലെ നോയൽ സായിപ്പും മറ്റും വചനത്തിൻ്റെ പൊരുൾ തിരിച്ചു കൊടുത്തപ്പോൾ അവരിൽ ചിലർ വേർപാട് വിശ്വാസം സ്വീകരിച്ചു. എൻ്റെ പിതാവ് KV Koshy telephone inspector എന്ന തസ്തികയിലുള്ള ഒരു സർക്കാർ ജീവനക്കാരനായിരുന്നു. മാതാവ് കോട്ടയം അരീപ്പറമ്പുകാരിയായിരുന്ന അമ്മിണി ഒരു സ്കൂൾ അധ്യാപികയും. പത്തനംതിട്ട മാർത്തോമ ഹൈസ്കൂളിലായിരുന്നു എൻ്റെ ഹൈസ്കൂൾ പഠനം. അങ്ങനെ ഇരിക്കെ ഒരു ദിവസം സ്കൂളിൽ നിന്നും മടങ്ങി വരുന്ന വഴിക്ക് ഞാൻ ഭീകരമായൊരു കാഴ്ച കണ്ടു. ഒരു കല്യാണ വീട്ടിൽ നിന്നും ആഹാരം കഴിച്ചിട്ട് സന്തോഷത്തോടെ റോഡ് മുറിച്ച് കടന്ന് ഓടി വന്നൊരു ബാലൻ, ഏകദേശം എൻ്റെ പ്രായം വന്നേക്കും, പാഞ്ഞു വന്ന ഒരു ബസ്സിടിച്ച് അവൻ തൽക്ഷണം കൊല്ലപ്പെട്ടു. ഞാൻ സ്കൂളിൽ നിന്ന് തിരികെ വരുമ്പോൾ ആ ബാലൻ്റെ മൃതദേഹം ഒരു ഓലക്കീറ് കൊണ്ട് മൂടപ്പെട്ട് വഴിയിൽ കിടക്കുന്നതാണ് ഞാൻ കണ്ടത്. ചതഞ്ഞരഞ്ഞ അസ്ഥി കഷ്ണങ്ങൾ, പൊട്ടിപ്പിളർന്ന തലച്ചോറ്, തളം കെട്ടിക്കിടക്കുന്ന രക്തം, അരികിലൂടെ ഈച്ചകൾ മൂളിപ്പറക്കുന്നു. മനസ്സ് വല്ലാതെ മടുത്തുപോയി. അന്ന് സന്ധ്യയ്ക്ക് വീട്ടിലെത്തിയപ്പോൾ എൻ്റെ അമ്മ എന്നോടൊരു ചോദ്യം ചോദിച്ചു. അതൊരു ഒന്നൊന്നര ചോദ്യമായിരുന്നു. മോനെ, ഇന്ന് മരിച്ചത് നീയായിരുന്നുവെങ്കിൽ നിൻ്റെ നിത്യത എവിടെയാകുമായിരുന്നു? അതായിരുന്നു അമ്മയുടെ ചോദ്യം. ഞാനതിന് മുൻപ് പലതവണ സുവിശേഷം കേട്ടിട്ടുണ്ടായിരുന്നു. ഈ ഭൂമിയിൽ ജനിക്കുന്ന എല്ലാ മനുഷ്യരും ഒരു വ്യത്യാസവുമില്ലാതെ ജന്മനാ പാപികളാണെന്നും കർമ്മണ കൂടുതൽ ഗുരുതരമായ പാപാവസ്ഥയിൽ മനുഷ്യരെത്തുന്നുവെന്നും ആ പാപപ്രശ്നത്തിന് പരിഹാരം കാണാതെ ഈ ഭൂമിയിൽ നിന്നും പോകേണ്ടി വന്നാൽ കാത്തിരിക്കുന്നത് നരകമാണെന്നും ഒക്കെ ഞാൻ മനസ്സിലാക്കിയിരുന്നു. പാപത്തിന് പരിഹാരമുണ്ടാക്കാനുള്ള എല്ലാ മാനുഷിക പരിശ്രമങ്ങളും കേവലം ജലരേഖകളാണെന്നും അതുകൊണ്ട് ദൈവം തന്നെ ഒരു പരിഹാരമാർഗം ഒരുക്കിയെന്നും അതോടൊപ്പം ഞാൻ കേട്ടിരുന്നു. ലോക ജനതയുടെ മുഴുവൻ പാപം ചുമക്കുവാൻ ദൈവം തൻ്റെ പുത്രനായ യേശുക്രിസ്തുവിനെ ഒരു യാഗമൃഗമായി മരിക്കുവാൻ നിയോഗിച്ചു. 2000 വർഷങ്ങൾക്ക് മുമ്പ് യേശു ഭൗമാവതാരം ചെയ്യുകയും 33 വർഷങ്ങളുടെ മാതൃകാപൂർണമായ ജീവിതശേഷം കാൽവറി ക്രൂശിൽ മരിക്കുകയും ചെയ്തു. മൂന്നാം ദിവസം കല്ലറയിൽ നിന്ന് ഉയർത്തെഴുന്നേറ്റു. ഈ വസ്തുതകളെല്ലാം ഞാൻ ഗ്രഹിച്ചിരുന്നു. ഈ യേശുവിൻ്റെ മരണം എൻ്റെ പാപപരിഹാരത്തിന് വേണ്ടിയാണെന്ന് വിശ്വസിച്ച് എൻ്റെ പാപങ്ങൾ ഏറ്റുപറഞ്ഞ് യേശുവിനെ ഹൃദയത്തിലേക്ക് സ്വാഗതം ചെയ്യുമ്പോൾ എനിക്കൊരു ദൈവ പൈതലാകാൻ കഴിയും. അങ്ങനെയെങ്കിൽ മരണാനന്തരവും ഞാൻ ദൈവത്തോടൊപ്പം സ്വർഗത്തിൽ ജീവിക്കും. ഇതെല്ലാം ഞാൻ സൺഡേ സ്കൂളിൽ പലവരും കേട്ടിരുന്നു. എന്നാൽ അപ്പോഴൊന്നും അതിന് ചെവി കൊടുക്കുകയോ ഞാനുൾപ്പെടെ എല്ലാവരും വ്യക്തിപരമായി ഇക്കാര്യം അംഗീകരിക്കേണ്ടതാണ് എന്ന് വിശ്വസിക്കുകയോ ചെയ്തില്ല. എന്നാൽ അന്ന് രാത്രിയിലെ അമ്മയുടെ ആ ചോദ്യത്തിന് മുൻപിൽ ഞാൻ വല്ലാതെ വിവശനായി. പിന്നെ വൈകിയില്ല, ആ സന്ധ്യയിൽ തന്നെ ഞാൻ യേശുവിനെ എൻ്റെ ഹൃദയത്തിലേക്ക് രക്ഷകനായി സ്വീകരിച്ചു. അതെൻ്റെ ജീവിതത്തിലെ പുലർച്ചെയായിരുന്നു എന്ന് വേണമെങ്കിൽ പറയാം.
കൗമാരമെത്തും മുൻപേ യേശുവിനെ രക്ഷകനായി സ്വീകരിച്ചെങ്കിലും ഭക്തിയോടെ ജീവിക്കുക എന്നതിൻ്റെ അർത്ഥം ഞാൻ മനസ്സിലാക്കിയത് എൻ്റെ 20-ാം വയസ്സിൽ മാത്രമായിരുന്നു എന്നുള്ളതാണ് വസ്തുത. യഥാർത്ഥ ദൈവഭക്തി എന്നാൽ ദൈവത്തെ ഭയപ്പെടുക എന്നാണെന്ന് അന്ന് ഞാൻ തിരിച്ചറിഞ്ഞു. സഹോദരൻ ജോൺ കുര്യനെയാണ് ദൈവം അതിനായി ഉപയോഗിച്ചത്. സഭയിലെ പാട്ടും പ്രസംഗവും ക്യാമ്പുകളിലെ സമ്മാനം വാങ്ങലും ഉൾപ്പെടെ ആത്മീയ രംഗത്ത് സജീവമായാൽ ഞാൻ ഭക്തനായി എന്നായിരുന്നു എൻ്റെ തെറ്റിദ്ധാരണ. ഇന്നും എന്നിലുള്ള സ്വയം മനസ്സിലേക്ക് ഇത്തരം ചിന്തകളെ ചിലപ്പോൾ കൊണ്ടുവരാറുണ്ട്. അപ്പോഴൊക്കെ പഴയ പാഠങ്ങളിലേക്ക് പോകാൻ ഞാൻ ശ്രമിക്കും. പണ്ട് പഠിച്ചത് വീണ്ടും ഉരുവിടാൻ ഞാൻ തുനിയും. ഇന്ന് ഞാൻ കരുതുന്നു ദൈവവചനം ചെയ്യുന്ന ഏറ്റവും വലിയ പാപം എന്ന് പറയുന്നത് the sin of seeking man's honour അതാണെന്ന് എനിക്ക് തോന്നുകയാണ്. അന്യരുടെ കയ്യടിയും അംഗീകാരവും നേടാൻ അത്യധ്വാനം ചെയ്യുക എന്ന പാപം. എന്നാൽ ഭക്തിയോടെ നടക്കുന്നവർക്ക് ദൈവം ഒരു നന്മയും മുടക്കുകയില്ല എന്നതാണ് എൻ്റെ വിശ്വാസ ജീവിതത്തിൽ ഞാൻ പഠിച്ച ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പാഠം. ദൈവഭക്തിയുടെ ആദ്യ പാഠങ്ങളുടെ ഒരു വിദ്യാർത്ഥിയാണ് ഞാനെങ്കിലും ഈ ബോധ്യമാണ് ഇക്കാലം അത്രയും എന്നെ നിലനിർത്തിയത്. രക്ഷിക്കപ്പെട്ടതും സ്നാനപ്പെട്ടതും യഥാർത്ഥ ദൈവഭക്തി എന്തെന്ന് തിരിച്ചറിഞ്ഞതുമൊക്കെ ക്രിസ്തീയ ജീവിതത്തിലെ നാഴികക്കല്ലുകളാണ്. വീണ്ടും നാഴികക്കല്ലുകൾ ഉണ്ടായിക്കൊണ്ടേയിരുന്നു. അവ വഴിയെ പറയാം. ഒരു ഡോക്ടറാകണം എന്നുള്ള മോഹം കുഞ്ഞുനാളിൽ എങ്ങനെയോ മനസ്സിൽ കടന്നുകൂടി. അങ്ങനെ പ്രീ ഡിഗ്രി കഴിഞ്ഞപ്പോൾ എൻട്രൻസ് ടെസ്റ്റ് എഴുതി ജയിച്ചു. സഭയുടെ സ്പോൺസർഷിപ്പ് കരസ്ഥമാക്കി. വെല്ലൂർ CMCയുടെ അവസാന കടമ്പ വരെ എത്തി. എന്നാൽ അനേകായിരം രോഗികളുടെ ഭാഗ്യം എന്ന് ഞാൻ പറയൂ, അവസാന നിമിഷം ചില സാങ്കേതിക പ്രശ്നങ്ങൾ മൂലം അത്തവണത്തെ സ്പോൺസർഷിപ്പ് എല്ലാം ക്യാൻസലായിപ്പോയി. അങ്ങനെ ഞാൻ ഔട്ട്. പിന്നെ എന്തിനെന്നറിയാതെ കെമിസ്ട്രി ഐച്ഛികമായിട്ടെടുത്ത് BSc പഠിച്ചു. തുടർന്ന് PG പഠന സമയത്ത് മാത്രമാണ് ഞാൻ എൻ്റെ ശരിയായ ട്രാക്കിൽ എത്തുന്നത്. മുംബൈയിലുള്ള സെയിൻറ്റ് സേവിയേഴ്സ് കോളേജിൽ നിന്നുമാണ് ജേർണലിസം ആൻഡ് മാസ് കമ്മ്യൂണിക്കേഷൻ ഞാൻ പഠിക്കുവാൻ ഇടയായത്. തുടർന്ന് കുറേ കാലം മുംബൈയിൽ തന്നെ പ്രമുഖ പത്രപ്രവർത്തകനായ RK കരഞ്ചിയയോടൊപ്പം തുടർന്നു. അത് അക്ഷരാർത്ഥത്തിൽ കഠിന നാളുകളായിരുന്നു എന്ന് പറയേണ്ടിയിരിക്കുന്നു. അതുവരെ നാട്ടിൻപുറത്ത് പഠിച്ച ഞാൻ വേണ്ടത്ര ഇംഗ്ലീഷ് പരിജ്ഞാനമില്ലാതെ ഒരു കോസ്മോപൊളിറ്റൻ സിറ്റിയിൽ ഒരു ഇംഗ്ലീഷ് പത്രത്തിൽ പത്രപ്രവർത്തകനായി സേവനമനുഷ്ഠിക്കുമ്പോൾ ഉണ്ടാകുന്ന ബുദ്ധിമുട്ട് നിങ്ങൾക്ക് ഊഹിക്കാവുന്നതേ ഉള്ളൂ. പിന്നീട് കേരളത്തിലെത്തി പല പത്രമാസികകളിൽ കറങ്ങിത്തിരിഞ്ഞു. ഒടുവിൽ ഏത് പത്രപ്രവർത്തകനും മോഹിക്കുന്ന കോട്ടയത്തെ പത്ര മുത്തശ്ശിയുടെ മടിയിൽ എത്തി.
ആ പ്രമുഖ പത്രസ്ഥാപനത്തിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് ദൈവവിളി ഉണ്ടാകുന്നത്. ഭക്തിവിരുദ്ധമായ കിഴവി കഥകളെ ഒഴിച്ച് ദൈവഭക്തിക്ക് തക്കവണ്ണം അഭ്യാസം ചെയ്യുക, 1 തിമോത്തിയോസ് 4-ാം അധ്യായത്തിൻ്റെ 7-ാം വാക്യം. ആ ബൈബിൾ വാക്യത്തിലൂടെ വളരെ അത്ഭുതകരമായാണ് ഞാൻ ദൈവശബ്ദം കേൾക്കുന്നത്. പത്രത്തിൻ്റെ കോമിക് സെക്ഷനിൽ അഥവാ കിഴവി കഥകളിലായിരുന്നു അപ്പോൾ ഞാൻ പ്രവർത്തിച്ചുകൊണ്ടിരുന്നത്. രാജിക്കത്ത് കൊടുത്തിട്ടും കുറേ കാലം കൂടെ അവിടെ തുടരേണ്ടി വന്നു. അത് സ്വാഭാവികമാണ്. ഒടുവിൽ എങ്ങോട്ടെന്നറിയാതെ സെക്യുലർ പത്രപ്രവർത്തനം വിട്ട് പുറത്തു വന്നു. ഇനി എന്ത് എന്നുള്ളതായിരുന്നു അപ്പോൾ മുൻപിലുണ്ടായിരുന്ന ഒരു വലിയ ചോദ്യചിഹ്നം. പഠിച്ച പണി എഴുത്താണ്, കയ്യിലുള്ള ആയുധം പേനയാണ്. അതുപയോഗിച്ച് ദൈവവേല ചെയ്യുവാനുള്ള നിയോഗമാണ് തുടർന്ന് ലഭിച്ചത്. തികച്ചും യാദൃച്ഛികമായി മുംബൈയിലുള്ള ഗോസ്പൽ ലിറ്ററേച്ചർ സർവീസിലേക്ക് എത്തിപ്പെട്ടു. പിന്നീട് 12 വർഷം ദീർഘിച്ച GLS കാലം, അത് വളരെ വലിയ പരിശീലനങ്ങളുടെയും പരീക്ഷണങ്ങളുടെയും കാലമായിരുന്നു. ബാലലോകം എന്ന കുട്ടികളുടെ മാസിക, GLS audio വിഭാഗത്തിലെ 20ഓളം ആൽബങ്ങൾ, ഒട്ടേറെ കുട്ടിപ്പാട്ടുകൾ, JC ദേവിൻ്റെ സഭാചരിത്രവും G സുശീലിൻ്റെ ബൈബിൾ ശബ്ദ സാഗരവും ഉൾപ്പെടെ നിലവാരമുള്ള 60-ലധികം ആത്മീക ഗ്രന്ഥങ്ങൾ തുടങ്ങി പ്രസാധക മേഖലയിൽ കുറേ നല്ല കാര്യങ്ങൾ ചെയ്യാൻ ദൈവം അന്ന് അടിയനെയും സഹായിച്ചു. മാധ്യമരംഗത്ത് പല ചെറുപ്പക്കാർ വന്ന് സഹയാത്രികരായി കൂടെ കൂടി. അവരോടൊപ്പം ഞാനും വളർന്നു വന്നു. ആവേശമേറെ ഉളവായ ഒരു കാലഘട്ടമായിരുന്നു അത്. തുടർന്ന് ദൈവം നടത്തിയ വഴികൾ അത്ഭുതകരം തന്നെയായിരുന്നു. ലോകത്തിലെ തന്നെ ഏറ്റവും മികച്ച ബാലസാഹിത്യ പ്രസാധകരായ അമേരിക്കയിലെ ഡേവിഡ് സി കുക്ക് ഫൗണ്ടേഷൻ സ്കോളർഷിപ്പ് നൽകി ചിക്കാഗോയിലേക്ക് ക്ഷണിക്കുകയും ശിശു മനഃശാസ്ത്രം, പബ്ലിഷിംഗ് മാനേജ്മെൻറ്റ് തുടങ്ങിയ വിഷയങ്ങളിൽ ഉന്നത പഠനം നൽകുകയും ചെയ്തു. അത് എൻ്റെ കണ്ണു തുറപ്പിച്ച അനുഭവമായിരുന്നു. ക്രിസ്തീയ സാഹിത്യത്തിലെ സാധ്യതകൾ എത്ര വിപുലമാണ് എന്ന് തിരിച്ചറിയുവാൻ ആ നാളുകളിൽ ഇടയായി. ബൈബിൾ സൊസൈറ്റി പ്രസിദ്ധീകരിച്ച ഭാരതീയ ഭാഷകളിലെ ആദ്യത്തെ കുട്ടികളുടെ ബൈബിളിൻ്റെ എഴുത്തുകാരനാകാൻ കഴിഞ്ഞത് ഈ നാളുകളിലായിരുന്നു. തുടർന്ന് നേഴ്സറി ബൈബിളും പ്രസിദ്ധീകരിച്ചു. കൂടാതെ വിദേശത്തുള്ള ചില സുഹൃത്തുക്കൾക്ക് വേണ്ടി നല്ല ഇടയൻ, ക്രിസ്ത്യൻ ടൈംസ്, ക്രിസ്ത്യൻ ഡൈജസ്റ്റ് എന്നീ പ്രസിദ്ധീകരണങ്ങൾ തുടങ്ങാനും കുറേയധികം വർഷങ്ങൾ എഡിറ്റ് ചെയ്യാനും സാധിച്ചത് അതും ദൈവത്തിൻ്റെ ഒരു ഉദ്ദേശം തന്നെയായിരുന്നു എന്ന് ഞാൻ മനസ്സിലാക്കുന്നു. ഇതിനിടയിലാണ് ഒരു സംഘം ജ്യേഷ്ഠ സഹോദരന്മാരോടൊപ്പം കേരളത്തിൽ യുവജന ശുശ്രൂഷയ്ക്ക് തുടക്കം കുറിക്കുവാൻ കഴിഞ്ഞത്. കഴിഞ്ഞ 3 പതിറ്റാണ്ടുകൾക്കിടയിൽ ഈ ശുശ്രൂഷയിലൂടെ യഥാർത്ഥ ദൈവഭക്തി എന്താണെന്ന് തിരിച്ചറിയാൻ കഴിഞ്ഞ അനേകരെ ലോകത്തിൻ്റെ പല ഭാഗങ്ങളിൽ എനിക്ക് കാണാൻ കഴിഞ്ഞിട്ടുണ്ട്.
ഒരു അക്ഷര വ്യാപാരി എന്ന നിലയിലും ഞാൻ സംതൃപ്തനാണ്. 90-ലധികം ഫീച്ചറുകൾ സെക്കുലർ മാധ്യമങ്ങൾ പ്രസിദ്ധീകരിച്ചവ ഞാൻ ശേഖരിച്ചു വച്ചിട്ടുണ്ട്. അവയിൽ മിക്കതും മനോരമ പ്രസിദ്ധീകരണങ്ങളായിരുന്നു. ട്രാക്റ്റുകളും ബുക്ക്ലെറ്റുകളുമായിട്ട് 50-ലേറെ സുവിശേഷ രചനകൾ തയ്യാറാക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. 7 ഭാഷകളിൽ തയ്യാറാക്കപ്പെട്ട നിങ്ങൾക്കും വിജയിക്കാം എന്ന ഗ്രന്ഥവും അക്കൂട്ടത്തിൽപ്പെടും. രചിച്ച ഗ്രന്ഥങ്ങൾ പ്രസിദ്ധീകരിച്ചത് മനോരമ ബുക്സ്, അതുപോലെ DC books, Pen books, Thiruvalla CSS, മദ്രാസിലെ WOC, GLS എന്നിവരൊക്കെയാണ്. ഇപ്പോൾ ഒരു സംഘം സുവിശേഷ സ്നേഹികളോടൊപ്പം സദ്ഗമയ മീഡിയ ഫൗണ്ടേഷൻ എന്ന പേരിൽ ഒരു ശുശ്രൂഷ മുൻപോട്ട് കൊണ്ടുപോകുന്നു. ഇന്ത്യയിലെ പ്രധാനപ്പെട്ട 15 ഭാഷകളിൽ പ്രിൻ്റ്, ഓഡിയോ, വിഷ്വൽ, ഡിജിറ്റൽ മാധ്യമങ്ങളിൽ ഗോസ്പൽ പ്രോഡക്ട്സ് ഉണ്ടാക്കുക എന്നാണ് സദ്ഗമയുടെ ലക്ഷ്യം. ഇപ്പോൾ 7 ഭാഷകളിലായിട്ടുണ്ട്. മലയാളത്തിൽ തന്നെ 30-ലധികം ഉൽപ്പന്നങ്ങളുണ്ട്. ശുശ്രൂഷ തുടരുന്നു. ദൈവത്തിൻ്റെ ഇടപെടലുകൾ നേർക്കുനേരെ അനുഭവവേദ്യമായ നിരവധി സംഭവങ്ങളുണ്ട്. അവയിൽ ഒന്ന് മാത്രം ഞാൻ പറയാം. ഏതാണ്ട് 12 വർഷങ്ങൾക്ക് മുൻപാണത്. എൻ്റെ തൂക്കം പെട്ടെന്ന് 10 കിലോ കുറഞ്ഞു. കാരണം പരിശോധിച്ച ഡോക്ടർമാർ 3 രോഗങ്ങളുടെ സാധ്യതയാണ് സൂചിപ്പിച്ചത്. ആദ്യത്തേത് TB ആയിരുന്നു. എന്നാൽ ആ പ്രശ്നം എനിക്കില്ല എന്ന് പരിശോധനകളിലൂടെ തിരിച്ചറിഞ്ഞു. അടുത്തത് നാമൊക്കെയും ഭയപ്പെടുന്ന ആ മാരക രോഗം തന്നെ. ബയോപ്സി എടുക്കാനായി എന്നെ ബോംബെയിലേക്ക് വിട്ടു. അത് വളരെ കോംപ്ലിക്കേറ്റഡ് ആയിരുന്നതിനാൽ ഇന്ത്യയിൽ വളരെ കുറച്ച് പേർക്ക് മാത്രമേ ആ പ്രൊസീജിയർ ചെയ്യുവാൻ കഴിവുണ്ടായിരുന്നുള്ളൂ എന്നാണ് എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. മാർഗമധ്യേ ബോംബെയിലേക്കുള്ള യാത്രയുടെ ഇടയിൽ ട്രെയിനിൽ വെച്ച് ഞാൻ ദൈവവുമായി വല്ലാതെ വഴക്കിട്ടു. Why me Lord എന്നതായിരുന്നു എൻ്റെ ചോദ്യം. അതിനോടകം ക്രിസ്ത്യൻ എഴുത്തുകാരെ പരിശീലിപ്പിക്കാൻ വേണ്ടി അമേരിക്കയിലെ മീഡിയ അസോസിയേറ്റ്സിൻ്റെ ഒരു പരിശീലകൻ എന്ന നിലയിൽ ഞാൻ 23 രാജ്യങ്ങളിൽ പോയി കഴിഞ്ഞിരുന്നു. ദൈവനാമത്തിനായി ഇങ്ങനെ എല്ലായിടവും ഓടി നടക്കുന്ന എനിക്ക് എന്തിന് ഇങ്ങനെയൊരു രോഗം അനുവദിക്കുന്നു എന്നതായിരുന്നു ദൈവത്തോട് എൻ്റെ ചോദ്യം. ബയോപ്സി റിസൾട്ട് പോസിറ്റീവ് എന്നാണെങ്കിൽ എല്ലാം അവസാനിപ്പിക്കേണ്ടി വരില്ലേ എന്നതായിരുന്നു ആശങ്ക. കുറേ മൽപ്പിടുത്തത്തിന് ശേഷം ഞാൻ മെല്ലെ ഉറക്കത്തിലേക്ക് വഴുതി വീണു. അപ്പോഴാണ് സാന്ത്വനിപ്പിക്കുന്ന ഒരു ശബ്ദം ഞാൻ കേട്ടത്. എൻ്റെ മോനെ, ഞാൻ നിൻ്റെ പിതാവാണ്. ഞാൻ അറിയാതെ, ഞാൻ അനുവദിക്കാതെ നിൻ്റെ ജീവിതത്തിൽ ഒന്നും സംഭവിക്കില്ല. അതായിരുന്നു ആ ശബ്ദം. ഞെട്ടിയുണർന്ന ഞാൻ ചുറ്റും നോക്കി. ആരെയും കണ്ടില്ല, മറ്റൊന്നും കേട്ടില്ല. പാഞ്ഞു പോകുന്ന ട്രെയിനിൻ്റെ ചക്രങ്ങൾ ട്രാക്കിൽ തട്ടി ഉയരുന്ന താളം മാത്രം കേൾക്കാം.
ആ താളത്തിൽ ഞാൻ അപ്പോഴത്തെ അനുഭവത്തെ ആസ്പദമാക്കി ഒരു പാട്ടെഴുതി. എൻ്റെ താതനറിയാതെ അവൻ അനുവദിക്കാതെ എന്നാരംഭിക്കുന്ന ഒരു ഗാനം എഴുതിയത് എൻ്റെ തന്നെ ആശ്വാസത്തിന് വേണ്ടിയായിരുന്നുവെങ്കിലും പിന്നീട് അനേകർക്ക് ആശ്വാസകരമായി ആ ഗാനം തീർന്നിട്ടുണ്ട് എന്ന് കേട്ടിട്ടുണ്ട്. കുട്ടികൾക്ക് വേണ്ടിയുള്ളതുൾപ്പെടെ 100-ലധികം, ഏകദേശം 120ഓളം ഗാനങ്ങൾ എഴുതുവാൻ ദൈവം സഹായിച്ചു. അവയിൽ ഒട്ടുമിക്കതും ഇതുപോലെയുള്ള അനുഭവങ്ങളുടെ പശ്ചാത്തലത്തിൽ രചിക്കപ്പെട്ടവയാണ് എന്ന സന്തോഷത്തോടെ ഞാൻ ഓർപ്പിക്കട്ടെ. വേദപുസ്തകത്തിലെ എല്ലാ വാക്യങ്ങളും നമ്മെ വശീകരിക്കുന്നതാണ്. എന്നാൽ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു വാക്യം, അങ്ങനെ പറയാമോ എന്നെനിക്കറിഞ്ഞുകൂടാ, യോഹന്നാൻ 17:23 ആദ്യ ഭാഗമാണ്. പിതാവായ ദൈവത്തോടുള്ള യേശുവിൻ്റെ പ്രാർത്ഥനയാണ് യോഹന്നാൻ്റെ സുവിശേഷം 17-ാം അധ്യായം. അതിൻ്റെ ആ പ്രാർത്ഥനയുടെ ഒരു ഭാഗമാണ് ഈ വാക്യാംശം. നീ എന്നെ അയച്ചിരിക്കുന്നു എന്നും നീ എന്നെ സ്നേഹിക്കുന്ന പോലെ അവരെയും സ്നേഹിക്കുന്നു എന്നും ലോകം അറിയുവാൻ എന്നാണ് ആ വാക്യ ഭാഗം. പിതാവാം ദൈവം ഏകജാതനായ യേശുവിനെ സ്നേഹിക്കുന്ന അതേ അളവിൽ യാതൊരു അർഹതയുമില്ലാത്ത എന്നെയും സ്നേഹിക്കുന്നു എന്ന തിരിച്ചറിവ്, അത് നൽകുന്ന ആത്മധൈര്യം എങ്ങനെ വർണ്ണിക്കുവാനാവും? എന്നെ ഏറ്റവും ഭയപ്പെടുത്തുന്ന ഒരു വാക്യം കൂടെ ഞാൻ പറയാം. അത് മത്തായി 7-ാം അധ്യായം 22-23 വാക്യങ്ങളാണ്. കർത്താവേ കർത്താവേ, നിൻ്റെ നാമത്തിൽ ഞങ്ങൾ പ്രവചിക്കുകയും നിൻ്റെ നാമത്തിൽ ഭൂതങ്ങളെ പുറത്താക്കുകയും നിൻ്റെ നാമത്തിൽ വളരെ വീര്യപ്രവർത്തികൾ പ്രവർത്തിക്കുകയും ചെയ്തില്ലയോ എന്ന് പലരും ആ നാളിൽ എന്നോട് പറയും. അന്ന് ഞാൻ അവരോട്, ഞാൻ ഒരു നാളും നിങ്ങളെ അറിഞ്ഞിട്ടില്ല, അധർമ്മം പ്രവർത്തിക്കുന്നവരെ എന്നെ വിട്ട് പോകുവിൻ എന്ന് തീർത്ത് പറയും. ദൈവനാമത്തിൽ ചെയ്യുന്നുവെന്ന് കരുതി നമ്മൾ ഒത്തിരി കാര്യങ്ങൾ ചെയ്തു കൂട്ടിയിട്ട് അവിടെ ചെല്ലുമ്പോൾ കർത്താവ് നമ്മളോട് I do not know you, ഞാൻ നിങ്ങളെ അറിയുന്നില്ല എന്ന് പറയുന്ന ഒരവസ്ഥയാണ് ഉണ്ടാകുന്നതെങ്കിൽ അതെത്ര ഭയങ്കരമാണ്. ഓരോ ദിവസവും ചെയ്ത കാര്യങ്ങൾ at the end of the day തിരിഞ്ഞു നോക്കിയിട്ട് അഗ്നിക്കിരയാകുന്നത് എന്തൊക്കെ, നിലനിൽക്കുന്നത് എന്തൊക്കെ എന്ന് വിലയിരുത്തണം എന്ന് ഞാൻ ഇടയ്ക്കിടയ്ക്ക് എന്നെ തന്നെ ഓർപ്പിക്കാറുണ്ട്. അടിസ്ഥാനപരമായി ഞാനൊരു സുവിശേഷ പ്രസംഗകനല്ല. എഴുത്താണ് എന്നെ ദൈവം ഏൽപ്പിച്ചിരിക്കുന്ന ദൗത്യം. എഴുതിയിട്ടുള്ള സുവിശേഷ ലഘുലേഖകളും ബുക്ക്ലെറ്റും ഒക്കെ വായിച്ച് കർത്താവിൻ്റെ അടുത്തേക്ക് വന്ന പലരുടെയും കഥകൾ കേട്ടിട്ടുണ്ട്. വിശദീകരിക്കുന്നില്ല, ഒരു ഉദാഹരണം മാത്രം പറയാം.
ഒരു കുടുംബം ദൂരെ എവിടെയെങ്കിലും പോയി ആത്മഹത്യ ചെയ്യാം എന്ന് കരുതി അവർ ട്രെയിനിൽ കയറി, ബോംബെക്കുള്ള ട്രെയിനാണ്, ആ ട്രെയിനിൽ കയറി യാത്ര ചെയ്യുന്ന ഒരു കുടുംബം. ഒരു പെന്തക്കോസ്ത് പാസ്റ്റർ ട്രെയിനിൽ വിതരണം ചെയ്ത എൻ്റെ നിങ്ങൾക്കും വിജയിക്കാം എന്ന ചെറു ഗ്രന്ഥം വായിച്ച് ആ കുടുംബം മുഴുവൻ ആ യാത്രയ്ക്കിടയിൽ രക്ഷിക്കപ്പെട്ടു. അവർ ഇപ്പോൾ ഒരു പെന്തക്കോസ്ത് സഭയിൽ കൂടി വരുന്നുണ്ട് എന്ന് എനിക്കറിയാം. ഞാൻ വിശദാംശങ്ങളെ കടക്കുന്നില്ല. സുവിശേഷം കേട്ട ആളുകൾ രക്ഷിക്കപ്പെടുന്നതിൽ ഒരു മനുഷ്യനും ഊറ്റം കൊള്ളുവാനില്ല എന്നാണ് ഞാൻ കരുതുന്നത്. കാരണം നാം എന്തൊക്കെ ചെയ്താലും ഒരാൾ ദൈവസന്നിധിയിലേക്ക് വരണമെങ്കിൽ കർത്താവ് അവനെ തന്നിലേക്ക് ആകർഷിക്കണം. അതാണ് ബൈബിളിൻ്റെ വ്യവസ്ഥ. നടുന്നവർക്കും അതുപോലെ വെള്ളം നനയ്ക്കുന്നവർക്കും യുദ്ധം ചെയ്യുന്നവർക്കും വസ്ത്രം കാക്കുന്നവർക്കും എല്ലാം പ്രതിഫലം തുല്യമായിരിക്കും. ഫലത്തെക്കുറിച്ച് നാം ബേജാറാവേണ്ട. ചെയ്യാനുള്ളത് നമ്മൾ കൃത്യമായി ചെയ്താൽ ബാക്കി ദൈവം ചെയ്തുകൊള്ളും. അതാണ് വേദപുസ്തകം നമ്മെ പഠിപ്പിക്കുന്ന പ്രധാനപ്പെട്ട പാഠം. മികച്ച സുവിശേഷീകരണ മാർഗം എന്നൊന്ന് പറയാൻ സാധിക്കുമോ? അറിയില്ല. എന്നാൽ ഏറ്റവും ഫലപ്രദമായ സുവിശേഷീകരണ മാർഗമായി ഞാൻ കാണുന്നത് പേഴ്സണൽ ഇവാഞ്ചലിസത്തെ തന്നെയാണ്. വ്യക്തിപരമായ സുവിശേഷീകരണം. ഒരു ഗ്ലാസ്സിൽ പെട്രോൾ ഉണ്ടെങ്കിൽ അത് പുറത്ത് കളഞ്ഞിട്ട് സോപ്പിട്ട് പലതവണ കഴുകി ശുദ്ധീകരിച്ചിട്ട് മാത്രമേ അതിൽ വെള്ളമൊഴിച്ച് കുടിക്കാനാവൂ എന്നതുപോലെ ഒരാളുടെ മനസ്സിലുള്ള തെറ്റായ ബോധ്യങ്ങളും ധാരണകളും നന്നായി തുടച്ചു മാറ്റിയിട്ട് മാത്രമേ അവിടെ സുവിശേഷത്തിൻ്റെ ജീവജലം പകരാൻ സാധിക്കുകയുള്ളൂ. അത് സാധിക്കണമെങ്കിൽ വ്യക്തിപരമായി ആശയവിനിമയം നടക്കണം. അവിടെയാണ് പേഴ്സണൽ ഇവാഞ്ചലിസത്തിൻ്റെ പ്രസക്തി. ഒരു പേഴ്സണൽ ബന്ധമുണ്ടാക്കുന്ന ആ പ്രക്രിയയിൽ ഒരുപക്ഷേ നമ്മൾ പല കാര്യങ്ങളും ചെയ്യേണ്ടി വന്നേക്കാം. നമ്മുടെ സമയം, നമ്മുടെ പണം, അതൊക്കെ ചിലവാകേണ്ടി വന്നേക്കാം. എങ്കിലും നാം അതിന് തയ്യാറായാൽ അത് ഫലവത്തായി തീരും. അപ്പോൾ തന്നെ പ്രിൻറ്റ്, ഓഡിയോ, വിഷ്വൽ, ഡിജിറ്റൽ എന്ന ഈ വിവിധ മാധ്യമങ്ങൾ കൂടെയുള്ള സുവിശേഷീകരണം ഫലവത്താണ്. TV വന്നപ്പോൾ മാറി നിന്നതുപോലെ നമ്മൾ മാറി നിൽക്കാതെ ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസ് ഉൾപ്പെടെയുള്ള ഈ അത്യാധുനിക സാങ്കേതിക വികാസങ്ങൾ സുവിശേഷീകരണത്തിന് ഉപയോഗിക്കാൻ വേണ്ടി നാം തയ്യാറാകണം എന്നാണ് എൻ്റെ വിനീതമായ അഭിപ്രായം. കാരണം പരിമിതമായ സമയമാണ് നമ്മുടെ മുൻപിലുള്ളത്. അതുകൊണ്ട് വളരെ വിപുലമായ ഒരു സമൂഹത്തെ സുവിശേഷം അറിയിക്കുവാൻ മാധ്യമങ്ങളുടെ സഹായം നാം തേടേണ്ടിയിരിക്കുന്നു. എന്തു തന്നെയായാലും ദൈവം പ്രവർത്തിക്കാൻ വേണ്ടിയുള്ള പ്രാർത്ഥനയാണ് അടിയന്തരമായി ഉണ്ടാകേണ്ടത് എന്ന് നാം വിസ്മരിക്കരുത്. നമ്മൾ പൂർണ്ണസമയം ദൈവവേല ചെയ്യുന്നവരായാലും എല്ലായ്പ്പോഴും പൂക്കൂടകൾ തന്നെ പകരം കിട്ടണമെന്നില്ല, കല്ലേറുമുണ്ടാകാം.
നമ്മൾ കല്ലെറിയപ്പെടുമ്പോൾ അല്ലെങ്കിൽ വിമർശിക്കപ്പെടുമ്പോൾ നിരാശ തോന്നുന്നത് സ്വാഭാവികമാണ്. എനിക്കും തോന്നിയിട്ടുണ്ട്. എന്നാൽ വിമർശനങ്ങൾക്ക് ഒരു നല്ല വശം കൂടെ ഉണ്ട് എന്ന് നാം മനസ്സിലാക്കുക. എന്നെ സസൂക്ഷ്മം വീക്ഷിക്കുന്ന ഒരുപിടി കണ്ണുകൾ ഇവിടെ ഉണ്ട്. അരുതാത്ത എന്തെങ്കിലും സംഭവിച്ചാൽ ശരമുതിർക്കുന്ന പലരുമുണ്ട് എന്ന ബോധ്യം കൂടുതൽ ശ്രദ്ധാലുക്കളാകാൻ നമ്മെ സഹായിക്കും. അതുകൊണ്ട് വിമർശിക്കുന്നവർക്ക് വേണ്ടി നമ്മൾ പ്രാർത്ഥിക്കുകയാണ് ചെയ്യേണ്ടത്. എന്നാൽ സത്യവുമായി ഒരു ബന്ധവുമില്ലാത്ത വെറും തെറ്റിദ്ധാരണകളുടെ അടിസ്ഥാനത്തിലുണ്ടാകുന്ന വിമർശനങ്ങളുമുണ്ട്. ശരിക്കും നാം തളർന്നു പോകുന്നത് അപ്പോഴാണ്. എനിക്കത്തരം അനേകം അവസരങ്ങൾ ഉണ്ടായിട്ടുണ്ട്. എന്തായാലും ഇതും ദൈവം അനുവദിച്ചിട്ടല്ലേ എന്ന ചിന്തയാണ് അപ്പോൾ നമുക്ക് ആശ്വാസകരമാകുന്നത്. വിമർശകരും എന്നെങ്കിലും ഒരിക്കൽ സത്യം തിരിച്ചറിയട്ടെ എന്ന് പ്രാർത്ഥിക്കാൻ മാത്രമേ നമുക്കാവുകയുള്ളൂ. അപ്പോൾ തന്നെ എന്നെ പ്രോത്സാഹിപ്പിക്കുന്ന ഒരു കാര്യമുണ്ട്. ലോകത്തിൻ്റെ അനേക ഭാഗത്തുള്ള, ഒരുപക്ഷെ എനിക്ക് പരിചയം പോലുമില്ലാത്ത അനേകായിരങ്ങൾ എനിക്ക് വേണ്ടി, നമുക്ക് ഓരോരുത്തർക്കും വേണ്ടി പ്രാർത്ഥിക്കുന്നുണ്ട് എന്നതാണ് ആ കാര്യം. പ്രതീക്ഷിച്ചവരിൽ നിന്ന് കിട്ടിയില്ലെങ്കിൽ പോലും പ്രതീക്ഷിക്കാത്ത എത്രയോ സോഴ്സസിൽ നിന്നുമാണ് ഒക്കെ നമുക്ക് ലഭിച്ച പോസിറ്റീവ് സ്റ്റോക്കുകൾ ലഭിച്ചിട്ടുള്ളത്. അങ്ങനെയുള്ള പോസിറ്റീവ് സ്റ്റോക്കുകളുടെ ഫലമാണ് നമ്മൾ ഓരോരുത്തരും എന്ന് നാം മനസ്സിലാക്കുക. വിമർശനങ്ങളും പ്രോത്സാഹനവും കൂടെ ഒന്ന് തൂക്കി നോക്കിയാൽ, രണ്ട് തട്ടിൽ വെച്ച് തൂക്കി നോക്കിയാൽ പ്രോത്സാഹനത്തിന് തട്ട് തന്നെയായിരിക്കും എപ്പോഴും താണു നിൽക്കുക. എൻ്റെ സഭയും സഭയിലെ വിശ്വാസികളും എനിക്ക് നൽകുന്ന പ്രോത്സാഹനം വളരെയധികമാണ്. പ്രാർത്ഥിക്കുന്ന അനേകർ എൻ്റെ കൂടെ ഉണ്ട് എന്ന ബോധ്യമാണ് എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ എനിക്ക് പ്രചോദനമാകുന്നത്. ഭാര്യ ഷീന ഒരു സ്കൂൾ ഹെഡ് മിസ്ട്രസ് ആയിരുന്നു. ഇപ്പോൾ ആവും വിധമൊക്കെ യൂത്ത് ആൻഡ് ഫാമിലി കൗൺസിലിങ്ങിൽ ഏർപ്പെടുന്നു. രണ്ട് മക്കൾ, ഇരുവരും വിവാഹിതരാണ്. മകൻ പോൾ കൊച്ചിയിലൊരു മീഡിയ സ്ഥാപനം നടത്തുന്നു. അവൻ്റെ ഭാര്യ ജനീഷ ഒരു സൈക്കോളജിസ്റ്റാണ്. അവർക്ക് 3 വയസ്സുള്ള ഒരു കുഞ്ഞ് മകളുണ്ട്. എൻ്റെ മകൾ വേദ മനോരമയിൽ നിന്നും പത്രപ്രവർത്തനം പഠിച്ചിറങ്ങി ഇപ്പോൾ ഫ്രീലാൻസ് ചെയ്യുന്നു. അവളുടെ ഭർത്താവ് എബൽ മുംബൈയിൽ ഒരു എഞ്ചിനീയറായി പ്രവർത്തിക്കുന്നു. ചെയ്യാനുള്ളത് അപ്പോഴപ്പോൾ ചെയ്തു തീർക്കുക. ഒരു കാര്യവും നിർവാഹമുണ്ടെങ്കിൽ നാളത്തേക്ക് മാറ്റിവെക്കരുത് എന്നതാണ് ഞാൻ ഈ നാളുകൾ പഠിച്ച ഒരു പ്രധാന പാഠം. അവസരങ്ങൾ മുൻപിൽ വരുമ്പോൾ ഉപയോഗിക്കണം. നാളെ എനിക്കൊരവസരം കിട്ടുമോ അറിഞ്ഞുകൂടാ.
പ്രോക്കാസ്റ്റിനേഷൻ മൂലം നഷ്ടമായ ധാരാളം അവസരങ്ങൾ എനിക്കുണ്ട്. ഞാനതിനെപ്പറ്റി പിന്നീട് ദുഃഖിച്ചിട്ടുണ്ട്. പക്ഷേ പ്രയോജനമില്ലല്ലോ. ആർക്കും പ്രവർത്തിച്ചു കൂടാനാവാത്ത രാത്രി വരുന്നു എന്നാണ് നാം വായിക്കുന്നത്. ഈ രാത്രി എന്നത് വ്യക്തിപരമാകാം, രാഷ്ട്രപരമാകാം, അന്തർദേശീയമാകാം. So always expect the unexpected. So do the things which you are supposed to do now. Now. ഞാനിവിടെ അവസാനിപ്പിക്കുന്നു. എല്ലാവരെയും ദൈവം അനുഗ്രഹിക്കട്ടെ.